ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
മൂത്തേടം പഞ്ചായത്തിൽ മരത്തിൻകടവ് പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ സാന്നിധ്യം. കഴിഞ്ഞ ദിവസം രാത്രി ബൈക്കിൽ സഞ്ചരിച്ചവരാണ് മുന്നിലൂടെ ചാടുന്നത് കണ്ടത്. സംഭവം അറിഞ്ഞു വന്ന RRT സംഘത്തിന്റെ പരിശോധനയിൽ ഒന്നും കണ്ടെത്താനായില്ല.
3 മാസങ്ങൾക്ക് മുമ്പ് ഇതേ പ്രദേശത്ത് പുലർച്ചെ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളികൾ പുലിയെന്ന് തോന്നിപ്പിക്കുന്ന ജീവിയെ കണ്ട് ഭയന്നോടിപ്പോയ സംഭവവും ഉണ്ടായിട്ടുണ്ട്. പുലി തന്നെയാണെന്ന് ദൃക്സാക്ഷികളും നാട്ടുകാരും പറയുന്നു. സംഭവം അറിഞ്ഞു വന്ന RRT സംഘത്തിന്റെ പരിശോധനയിൽ പുലിയുടേതാണെന്ന് വ്യക്തമാവുന്ന കാൽപ്പാടുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. നാട്ടുകാർ ആശങ്കാകുലരാണ്. News bureau, Karulai.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.